ആനക്കൊമ്പൻ വെണ്ട. ഇത് ഈ വെണ്ടയ്ക്ക ഞങ്ങളുടെ വീട്ടിൽ ഇത് വന്നിട്ട് ഇതൊരു 100 വർഷം മുതൽ ഈ വെണ്ടയ്ക്ക എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ ഫാദറിൻ്റെ കാലം മുതൽ, ഫാദറിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കാലം മുതൽ ഈ വെണ്ടയ്ക്ക ഈ വീട്ടിൽ എൻ്റെ വീട്ടിലുണ്ട്.
அப்படியே கையில் வச்சுக்கிட்டே எடுங்க.
கையில் பிடி, கையில் பிடிச்சோ, கையில் பிடிச்சோ.
கையில் பிடிங்க.
ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത്, ഇത് നല്ല മഴയുള്ള സമയത്താണ് ഞങ്ങൾ കേരളത്തിൽ കൃഷി ചെയ്യുന്നത്.
தெரியிற மாதிரி எடுக்கிறேன். அது நாங்கள் நிற்கிற மாதிரியா எடுங்க.
ഇതിൻ്റെ 60-65 ദിവസം കൊണ്ട് ഇത് പൂവാവും. നമുക്ക് ഒരു വളരെ പിഞ്ചിലെ തന്നെ ഇത് പറിച്ച് നമുക്കിത് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് ഒരു ചെടിയിൽ തന്നെ ഇത് 10-15 ബ്രാഞ്ചസുകളുണ്ടാവും ഒരു ചെടി. ഇത് കറി വയ്ക്കാനൊക്കെ നല്ല രുചിയുള്ളതാണ്, നല്ല വെണ്ടയ്ക്കയാണ്.
காய் ஓகே. இது
ഇത് ഇപ്പം ഞങ്ങൾ എൻ്റെ കയ്യിൽ തന്നെ ഒരു 100-150 രാജ്യങ്ങളിൽ വരെ ഈ വെണ്ടയ്ക്ക, ഈ ആനക്കൊമ്പൻ വെറൈറ്റി വെണ്ടയ്ക്ക പോയിട്ടുണ്ട്.
പാവയ്ക്ക, ഇല്ല, വെള്ള പാവയ്ക്ക.
ஓ ஓகே. ஆ
വെറൈറ്റി സീഡുകൾ ഇപ്പോൾ ഉണ്ട്. ഈ വെണ്ടയില്ലാതെ പയറ്, പാവൽ, പടവലം, ചീര, വഴുതന, മത്തൻ, കുമ്പളം, ഇങ്ങനെയുള്ള 10-35 വെറൈറ്റി സീഡുകൾ ഇപ്പം നിലവിലുണ്ട്. എല്ലാം ട്രഡീഷണലാണ്, ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്, ഫുള്ളി ഓർഗാനിക്കായിട്ടാണ്.
சரி, நான் ஃபோன் பண்ணுங்க, வாங்கி.
ഇത് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും എല്ലാവർക്കും.
தக்காளி.
Okay, bye.